ഞാൻ അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിട്ട് എന്നുള്ള രീതിയിലാണ് പിഷാരടി ഇപ്പോൾ അവതരിപ്പിച്ചത്. കാര്യം വെച്ചാൽ അത് ഈ സിനിമയുടെ ഒരു താരപരിവേഷമൊക്കെ വരുമ്പോഴും അതിലൊന്നും ഒട്ടും അഭിരമിക്കാത്ത, പണത്തിലും പ്രശസ്തിയിലും ഒന്നും ഒട്ടും അഭിരമിക്കാത്ത, എപ്പോഴും ഒരു തനി നാട്ടും പുറത്തുകാരൻ, ഒരു കോഴിക്കോടിൻ്റെ എല്ലാ ഒരു സൗന്ദര്യവും അതിൻ്റെ കോഴിക്കോടിൻ്റെ കോഴിക്കോടിൻ്റെ ഒരു തനതായ സംഗീതം, നാടകം, ആ, ഫുട്ബോള്, കോഴിക്കോടിൻ്റെ ആ, സാഹിത്യം, ഇങ്ങനെ എല്ലാ ആ, കോഴിക്കോടിൻ്റെ ഒരു സാംസ്കാരിക ആ, ഒരു ഒരു സംസ്കൃതിയുടെ ഉൽപ്പന്നമാണ് ശരിക്കും മാമുക്കോയ. അദ്ദേഹം കോഴിക്കോട് ഒരുപാട് നാടക പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഈ പറഞ്ഞതുപോലെ മഹാരഥന്മാരായ ഒരുപാട് മനുഷ്യർ. ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ എന്നൊക്കെ പറയുന്ന മലയാളത്തിൻ്റെ സുൽത്താൻ, അദ്ദേഹത്തിൻ്റെ ആ സുൽത്താൻ്റെ ഏറ്റവും അടുത്ത ഒരു സൗഹൃദവും അദ്ദേഹത്തിൻ്റെ ഒരു സന്തത സഹചാരിയുമായിട്ടൊരു കാലത്ത്.
ബേപ്പൂർ സുൽത്താൻ.
അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറഞ്ഞ ഒരു വലിയൊരു സർവകലാശാലയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു പരിചയം, ലോകം മുഴുവൻ സഞ്ചരിച്ചത് നേടിയ അറിവുകളിങ്ങനെ ഹൃദയത്തിൽ, ലോകത്തിൻ്റെ ഭൂപടം തന്നെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന എസ് കെ പൊറ്റക്കാട്, അദ്ദേഹം നമ്മുടെ ഏറ്റവും വലിയ സഞ്ചാര സാഹിത്യം, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു വലിയ ബന്ധം.
ആ, ഉവ്വ്.
അതുപോലെ ബാബുരാജ്, പിന്നെ നമ്മുടെ ഏറ്റവും വലിയ സംഗീതജ്ഞൻ, പിന്നെ കോഴിക്കോട് അബ്ദുൽ ഖാദർ, ഇവരൊക്കെ ആയിട്ടുള്ള ബന്ധം, നാടക പ്രവർത്തനങ്ങൾ.
അല്ല, അതാണ് അത്. ആ, എന്തോ ഒരു ക്വാളിറ്റി ഇല്ലാതെ ഇവരൊക്കെ ഒരാളെ കൂട്ടത്തിൽ കൂട്ടില്ലല്ലോ.
അതെ അതെ. അപ്പോൾ ഒരു ഔപചാരികമായ വലിയ വിദ്യാഭ്യാസമൊന്നും അദ്ദേഹത്തിന് ഇല്ലെങ്കിൽ പോലും ഇവരുമായിട്ടുള്ളൊരു സഹവാസത്തിലൂടെ അദ്ദേഹം നേടിയെടുത്തൊരു വലിയ ലോകത്തെക്കുറിച്ചുള്ളൊരു വലിയ വീക്ഷണം. കാരണം ഇത്രയും ആ നിലമ്പൂർ അദ്ദേഹത്തിൻ്റെ സിനിമയിലാണ് അദ്ദേഹം ആദ്യമായിട്ട് അഭിനയിക്കുന്നത്.
നിലമ്പൂർ ബാലൻ എന്നൊക്കെ പറയുന്ന വരുന്നത്.